സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോയിൽ വന്നിട്ട്. ഇച്ചിരി തിരക്കായിരുന്നു കേട്ടാ. ഇച്ചിരി നമ്മൾ തിരക്കായപ്പോഴേക്കും നമ്മുടെ വീട്ടുമുറ്റത്തൊരു കൗതുകം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടാ നമ്മുടെ വമ്പന്മാരും കൊമ്പന്മാരൊക്കെ കൂടെ. വെറും നമ്മുടെ ജൈവ മാലിന്യത്തിൽ നിന്ന് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ കറുത്ത പൊന്നിന്റെ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വളം സ്ലറിയാണ്, ബയോഗ്യാസിലെ സ്ലറി മാത്രം ഉപയോഗിച്ചുകൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി കുരുമുളകാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതേ അകത്തെ തിരി പുറത്ത് മുട്ടയിട്ടിട്ട് നമുക്ക് നല്ല കറുത്ത പൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ കറുത്ത പൊന്ന് വിൽക്കുക? നമ്മളെ നമ്മുടെ വീടിന്റെ ചെറിയൊരു ഭാഗം, ഈ ഒരു സ്പേസ് അധികം ഇല്ല എന്നുള്ളത് നമ്മുടെ പ്രീവിയസ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പൊ ഈ ഒരു കുറഞ്ഞ ഈ ഒരു സ്ഥലത്ത് നമ്മൾ എന്ത് കൃഷി ചെയ്യാം എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചപ്പോഴാണ് കുറ്റിക്കുരുമുളക് ചെയ്യാം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വിളവെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ നമ്മുടെ കുരുമുളക്. അപ്പൊ അതേ നമ്മളിങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, വലിയ വളപ്രയോഗങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല, വലിയ പരിചരണം ആവശ്യമില്ല. കുറ്റി കുരുമുളകായിട്ട് നിർത്താൻ കട്ട് ചെയ്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ. ഒരു ദിവസം നമ്മളൊന്ന് വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറ്റി കുരുമുളകും പടർന്ന കുരുമുളകും ആവൂട്ടാ. ദേ ഇവന് ഇതേപോലെ ഇങ്ങനെ മതിലുമ്മ കയറും. അപ്പൊ പിന്നെ നമുക്ക് കുറ്റി കുരുമുളക് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ സാധാ കുരുമുളക്. നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുന്നിടത്താണ് ഇത് കുറ്റി കുരുമുളകാവുന്നത്. ഇപ്രാവശ്യം നമുക്കൊരു പൂതി എന്താണെന്നറിയോ, വീടിന്റെ ടെറസിലേക്ക് ഇങ്ങനെ മത്തൻ ഒരു യാത്രക്കിടെ കണ്ടതാണ് കേട്ടോ. ഒരു വീട്ടിൽ ഇങ്ങനെ മത്തൻ ഇങ്ങനെ ടെറസിന്റെ മേലേക്ക് പടർത്തിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു പൂതിയുടെ ഇതിൽ നമ്മളും ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ കടക്കുന്നൊക്കെ കായ്ക്കുമ്പോ ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്തായിരുന്നു. അതിലും പൊട്ടിച്ച് കളയുമ്പോ വല്ലാണ്ട് സങ്കടം തോന്നിയിരുന്നു കേട്ടാ. പക്ഷെ എന്റെ ആഗ്രഹം ഇവൻ നിറവേറ്റി തന്ന്. ദേണ്ട നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. രണ്ട് മത്തക്കുട്ടന്മാരുണ്ടായിട്ടുണ്ട്. അതിന് വലുതാവുന്ന ആ ഒരു ഇതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കാണിക്കാട്ടാ. അപ്പൊ അത് നമ്മുടെ കുക്കമ്പർ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതും നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാട്ടെന്ന്.
നട്ട് 45 ദിവസത്തിന്റെ ഉള്ളില് വിളവെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു പച്ചക്കറിയാണ് കേട്ടാ നമ്മുടെ കുക്കുംബർ. ഇഷ്ടം പോലെ കാ പിടിക്കുന്നതാണ്. ഇഷ്ടം പോലെ കാ പിടിക്കുകയും ചെയ്യും, നല്ല വിളവ് കിട്ടുകയും ചെയ്യും കുക്കുംബർ. മാത്രല്ല 45 ദിവസത്തിന്റെ ഉള്ളില് ചെടി നടലും വിളവെടുക്കലും പറിക്കലും അത് കഴിഞ്ഞാൽ നമുക്കിത് വലിച്ചിടലും ആഹാ എന്തൊരു രസാല്ലേ. അത്യുൽപാദന ശേഷി കൂടുതലുള്ള സ്നോ വൈറ്റ് കുക്കുംബറാട്ടാ നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാല് സ്ഥിരമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ചെടീനെ ഇങ്ങനെ നിർത്തിയിട്ട് അതും എപ്പോഴെങ്കിലും ഒരു കായ ഉണ്ടാവുക, അതിങ്ങനെ പൊട്ടിക്കുക, രണ്ടെണ്ണം ഉണ്ടാവുക, അത് പൊട്ടിക്കുക, അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോ ഈ ഒരു കുക്കുംബറിന്റെ കേസ് പറഞ്ഞപ്പോ തന്നെ 45 ദിവസത്തിന്റെ ഉള്ളിൽ നമ്മളൊരു 6 മൂട് ഈ സ്നോ വൈറ്റ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ 6 മൂട് സ്നോ വൈറ്റ് വെച്ചു, അതിനൊപ്പം നമ്മൾ വിളവെടുത്തു, പൊട്ടിച്ചു. പിന്നെ 2-3 ബാച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള 2-3 ബാച്ച് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിച്ചിടുമ്പോ കുറച്ച് സങ്കടം തോന്നുന്നുണ്ടെങ്കിലും ആ സങ്കടത്തിനെ പുതിയൊരു പ്രതീക്ഷയും പുതിയൊരു ആൾക്കാരെ വരവേൽക്കാനായിട്ട് നമ്മളത് കംപ്ലീറ്റ് ഒഴിവാക്കും. ഒഴിവാക്കി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ആ ബാഗ് ഗ്രോ ബാഗ് റീസെറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും പുതിയൊരു കൃഷിയാണ് കേട്ടോ നമ്മളിവിടെ അവലംബിക്കാറ്. അതുകൊണ്ട് തന്നെ 365 ദിവസവും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറി നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ കിട്ടും കേട്ടാ. വെറും 6 മൂട് സ്നോ വൈറ്റ് കുക്കമ്പർ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ടാണ് നമുക്ക് നാലാമത്തെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഒന്ന് നോക്കിയേ നിങ്ങള്. ഇനിയും കൃഷി ചെയ്യാൻ ആരെങ്കിലൊക്കെ മടിച്ച് മടിച്ച് നിൽക്കണ്ടെങ്കിൽ വേഗം അങ്ങ് 4 കുക്കമ്പറിന്റെ വിത്ത് വാങ്ങിയിട്ട് ഒന്നിട്ടാ മതിന്നേ. ദേ ഇതുപോലെ നല്ല അടിപൊളി അടിപൊളി കുക്കമ്പർ നിങ്ങൾക്കും വീട്ടിലുണ്ടാക്കാട്ടാ. ഇത് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണ് കേട്ടാ. ഇതിന്റെ വിത്ത് നമ്മുടെ കയ്യിലുണ്ട്. ആർക്ക് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ നമ്മളുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ ദേ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്ത് നമ്മൾ തരുന്നതാണ് കേട്ടാ. വിത്ത് നമ്മൾ പാക്കറ്റ് ആയിട്ടൊന്നല്ല തരുന്നത്. നമ്മൾ ഇതുമ്മ നിർത്തി നമുക്ക് നന്നായിട്ട് പാകമായ വിത്ത് ആ ഒരു വെണ്ടയോട് കൂടിയിട്ടാണ് കേട്ടാ നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ഇത് നമ്മുടെ നാടൻ ചുരക്കാണ് കേട്ടാ. നല്ല നാടൻ വിത്തിട്ടിട്ട് നമുക്ക് ഉണ്ടായതാണ്. പച്ചക്കറി പച്ചക്കറി പച്ചക്കറി. അപ്പൊ അതെ, ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഏതായാലും കുരുമുളക് ഉണക്കാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച്. പിന്നെ കൊറേ പേര് ചോദിക്കുന്നുണ്ട്, ഒരു മൂട് പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വിൽക്കാനും വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടാവുമെന്ന്. അവർക്കും കൂടിയിട്ടുള്ള മറുപടിയാണ് ഇട്ടത്. ഇതിപ്പോ നമ്മൾ 5 ദിവസം വെച്ചാലും നമ്മുടെ ഒരു വീട്ടിലെ ആവശ്യമൊന്നും തീരില്ല. മാത്രല്ല നമ്മൾ ഈ വെജിറ്റബിൾസ് ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നത് നമുക്കൊരു ഉപയോഗമില്ല. അത് അങ്ങനെ ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അന്നന്നൊക്കെ ആവശ്യമുള്ള പച്ചക്കറി നമ്മൾ അന്നന്ന് തന്നെ പൊട്ടിച്ചിട്ട് അത് ഉപയോഗിക്കും. അപ്പൊ ഇന്നിപ്പം നമുക്കിതില് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടി വരുള്ളൂ. മാത്രല്ല നാടൻ പച്ചക്കറിയുടെ വില അറിയാലോ അല്ലേ? അപ്പൊ ഇരട്ടി പൈസയാണ് ഇപ്പൊ ഇന്ന് കിട്ടാൻ പോണത്. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടാ. വീഡിയോ ഇഷ്ടമായ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേ. വീണ്ടും അടിപൊളി വിശേഷങ്ങളുമായി വരുന്നത് വരയ്ക്കും ബൈ ഫ്രം Thasneem Nowfal.